ഇവിടെ ഇപ്പോൾ എന്നും മഴയാണ് കേട്ടോ. ഇടയ്ക്ക് നല്ല വെയിലും വരും. അപ്പോഴത്തേക്ക് നമ്മൾ നനഞ്ഞു കിടക്കുന്ന തുണിയെല്ലാം കൊണ്ട് അയവള്ളി കൊണ്ട് വിരിച്ചിടും. ഒന്നകത്ത് കയറുമ്പോഴത്തേക്ക് വേണ്ട ഭയങ്കര മഴ. പിന്നെ ഞാൻ ഞങ്ങൾ ഓടിപ്പോയി തുണിയെടുത്ത് അക ടെറസിൻ്റെ മണ്ടയ്ക്ക് ഇടും. അതാണ് ഇപ്പോൾ ജോലി. അപ്പോൾ എന്തായാലും ശരി, ഈ പ്രാവശ്യം വെയിൽ വന്നപ്പോഴത്തേക്ക് തുണി ടെറസിൻ്റെ മണ്ടയ്ക്ക് തന്നെ കിടക്കട്ടെ. ഞങ്ങൾ ചേമ്പിലെടുക്കാൻ വേണ്ടി പോയി. ഞാനും ഗൗരിയും കൂടാണ് ചേമ്പിലെടുക്കാൻ പോയത് കേട്ടോ. ഇന്നലത്തെ shorts ഇൽ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ ഞാനും നവനീതും കൂടാണ് ആ ചേമ്പിൽ നല്ലതുപോലെ രണ്ട് വശവും തുടച്ചിട്ട് നമ്മൾ അതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞ് അതിൻ്റെ ഞരമ്പെല്ലാം എടുത്ത് കീറി കളഞ്ഞിട്ടാണ് വെക്കുന്നത്. അതിനി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നമ്മൾ വെക്കും. അപ്പോഴത്തേക്ക് തേങ്ങ പൊതിക്കാൻ പോയതാണ്. നവനീത് ശബ്ദം കേട്ട് ഓടി വന്ന് പിന്നെ നവനീതാണ് തേങ്ങ പൊതിച്ച് തന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നവനീതും ഗൗരിയും കൂടെ മാരേജ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി അതിൻ്റെ പുറകെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആധാറും സർട്ടിഫിക്കറ്റും എല്ലാം കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞാണ് രണ്ടുപേരും പോയിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ തേങ്ങയൊക്കെ തിരുമ്മി അവിടെ അരിയൊക്കെ അരയ്ക്കണമല്ലോ, ഇതിന് വേണ്ട അരിയൊക്കെ അരയ്ക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കുറേ ജോലികൾ ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം മണി നാലര നാലേ മുക്കാലങ്ങാണ്ട് കഴിഞ്ഞിട്ടോ വൈകുന്നേരം.
ഇവിടെ
ചേമ്പിലേപ്പം എപ്പോൾ ചെയ്താലും വൈകുന്നേരമേ ചെയ്യത്തുള്ളൂ കേട്ടോ. വൈകുന്നേരം ചെയ്തിട്ട് രാത്രിയിൽ എല്ലാവരും ചൂടോടെ കഴിക്കും. അതാണ് പണ്ട് തൊട്ടേ പതിവ്. അതുകൊണ്ടാണ് ഈ വൈകുന്നേരം ഞാൻ എല്ലാം ഒതുക്കി എല്ലാം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള അരിയാണ് ഇത് കാണിക്കുന്നത്. ഞാൻ മൂന്ന് നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. ചിലവർ ഇതിൻ്റെ കൂടെ വെള്ളയരി പുഴുക്കലരിയും കൂടെ ചേർക്കാറുണ്ട്. പക്ഷേ ഞാൻ പച്ചരിയാണ് ചേർക്കുന്നത്. മൂന്ന് നാഴിയാണ് പച്ചരി ചേർത്തിരിക്കുന്നത്.
പച്ചരി നല്ലപോലെ കഴുകിയിട്ട് അഞ്ച് മണിക്കൂർ കുതിർക്കണം.
പിന്നെ ഒരു തേങ്ങ ഫുള്ള് എടുത്തിട്ടുണ്ട്. തേങ്ങ കൂടിയാലും കുഴപ്പമില്ല, നല്ലതാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒത്തിരിയും കൂടുതലിടണ്ട. ഞാനൊരു നേരത്തെ കാണിച്ച തേങ്ങയിൽ അതിൻ്റെ ഫുള്ള് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ തേങ്ങയുടെ കഷ്ണങ്ങളൊക്കെ വരത്തില്ലേ, അതൊക്കെ ചേർത്ത് അരയ്ക്കാം കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഈ ചേമ്പിലേപ്പത്തിന് ചേർക്കാം. ഇനി വേണ്ടത് അത്യാവശ്യം വേണ്ടത് പുളിയാണ് കേട്ടോ. നെല്ലിക്ക വലിപ്പത്തിലാണ് ഞാൻ ഇവിടെ വാളൻ പുളി എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ കറക്റ്റ് പറയാത്തത് ഇലകൾ അവിടെ എടുക്കുന്നത് ഇവിടെ എടുക്കുന്ന വ്യത്യാസം കാരണം അതുകൊണ്ടാണ് പറയാത്തത്. ആ ഇലയുടെ എണ്ണമൊന്നും എനിക്കറിയത്തില്ല. ഞാൻ മൂന്ന് നാഴി അരിയുടെ അളവാണ് ഈ പറയുന്നത്. അപ്പോൾ നാരങ്ങ അളവിൽ വാളൻ പുളിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ഞങ്ങൾ ആരംപുളിയാണ് എടുക്കുന്നത് കേട്ടോ. ഇതിന് മെയിൻ വേണ്ടത് ആരംപുളിയാണ്. പക്ഷേ ഞാൻ ആരംപുളി ചേർക്കാറില്ല, എനിക്ക് വാളംപുളിയാണ് ഇഷ്ടം. ഈ പുളി ചേർത്താണ് ഞാൻ അന്നും ഇന്നും ഈ ചേമ്പിലേപ്പം ചെയ്യുന്നത്. ആ ഇഷ്ടമല്ല എന്ന് പറഞ്ഞവർക്കൊക്കെ ഇത് ഞാൻ കൊടുക്കുമ്പോൾ അവർ പിന്നെ ആരംപുളി എടുത്തിട്ടേ ഇല്ല. ഈ ഈ പുളി ചേർത്താണ് അവരും ഇപ്പം ചെയ്യാറ് പതിവ്. പിന്നെ നമുക്ക് വേണ്ടത് എരിവിനനുസരിച്ചുള്ള വറ്റൽ മുളകാണ് കേട്ടോ. മുളക് പൊടിയും വേണമെങ്കിൽ ഇടാം. ഞാനിവിടെ വറ്റൽ മുളകാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ചിലപ്പോൾ ഞാൻ കാന്താരി ഉള്ളപ്പോൾ ഇടും കേട്ടോ. കാന്താരി ആണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. പക്ഷേ ഇപ്പോൾ കാന്താരി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്.
പിന്നെ ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു ഒന്നര സ്പൂണോ രണ്ട് സ്പൂണോ ഞാൻ ഇടാറ് പതിവുണ്ട്. എന്നുവെച്ചാൽ ഇതിന് ഇതിനിൽ ചെലന്തിയൊക്കെ കുഞ്ഞു കുഞ്ഞു ചെലന്തിയൊക്കെ വന്ന് കൂട് കൂട്ടിയൊക്കെ ഇരിക്കും. എല്ലാ ചേമ്പിലയിലില്ല, ചില ചേമ്പിലയിലൊക്കെ. അപ്പോൾ അതിൻ്റെ വിഷാംശങ്ങളൊക്കെ മാറാൻ വേണ്ടിയാണ് നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. പിന്നെ ഇനി വേണ്ടത് കായമാണ്. കായം വേണം, പിന്നെ ഉപ്പ്. കായവും നല്ലതുപോലെ വേണം കേട്ടോ. കായം വയറുവേദനയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് കായം സാധാരണ നമ്മൾ ചേർക്കുന്നത്. കായം പിന്നെ മണവുമുണ്ട് ഗുണവുമുണ്ട് കേട്ടോ കായം കൊണ്ട്. ഞങ്ങളിവിടെ വയറുവേദനയൊക്കെ വരുമ്പോഴത്തേക്ക് കായം ഒരു കുറച്ച് ഗ്ലാസ് വെള്ളത്തിൽ കായപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കഴിച്ചാൽ വയറുവേദന പോവും. ഗ്യാസിൻ്റെ എന്ത് അസുഖം ഉണ്ടെങ്കിലും ഈ കായത്തിൻ്റെ വെള്ളം കുടിച്ചാൽ മാറിക്കിട്ടും. ഞങ്ങൾ ജലുസിലൊന്നും കഴിക്കാറില്ല. ഇതാ ഈ കായത്തിൻ്റെ വെള്ളമാണ് സാധാരണ കഴിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കിനി അരച്ചെടുക്കാം. എങ്ങനെ വേണേലും അരച്ചെടുക്കാം. അരി മാത്രമായിട്ടോ അല്ലെങ്കിൽ മിക്സ് ചെയ്ത് തേങ്ങയും മുളകും എല്ലാം കൂടെ എങ്ങനെ വേണേലും നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ചേമ്പിലയൊക്കെ ഞാൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്, അതാണിപ്പോൾ കാണിക്കുന്നത് കേട്ടോ. പിന്നെ വലിയ മൂന്ന് ചേമ്പിലയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ വലിയ ചേമ്പിലയുടെ മുകളിലാണ് ഓരോ ചേമ്പിലയും വെച്ച് നമ്മൾ മാവ് ഇങ്ങനെ തേച്ച് തേച്ച് ലെയർ ലെയർ പോലെ പരത്തി നമ്മൾ ആ ചേമ്പില അപ്പത്തിന് എടുക്കേണ്ടത്. മാവെല്ലാം അരച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി പുളിയും ഉപ്പും അത് മാ കായത്തിൻ്റെ അളവ്, ഈ മൂന്നിൻ്റെ അളവ് മാത്രം ഒന്ന് നോക്കിയാൽ മതി. അന്നേരം നമുക്ക് കറക്റ്റ് ചേമ്പിലപ്പത്തിനുള്ള പുളിയും ഉപ്പിൻ്റെ എല്ലാം അളവ് മനസ്സിലാകാൻ പറ്റും. ഈ ചേമ്പിലപ്പമൊക്കെ ഞാൻ തന്നെത്താനെ പഠിച്ചതാണ് കേട്ടോ. ഓരോ പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ കുറവുകളൊക്കെ മനസ്സിലാകും. പിന്നെയും പിന്നെയും നമ്മൾ അടുത്ത പ്രാവശ്യം ആ തെറ്റ് എന്തൊക്കെയാണ് കുറവുണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്താണ് ഇപ്പം ഞാൻ പഠിച്ചത്. ഇപ്പം നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഞാൻ ചെയ്യും കേട്ടോ. എൻ്റെ പിള്ളേർ എപ്പോഴും പറയും, പ്രത്യേകിച്ച് നവനീത് പറയും, എവിടെ പോയി പത്രോട എന്നാലും ശരി എൻ്റെ അമ്മ ചെയ്യുന്ന പത്രോടയാണ് എനിക്കിഷ്ടം. പത്രോടയെന്ന് വെച്ചാൽ ചേമ്പിലപ്പം കേട്ടോ.
ശുചിമണിവിലൈസൈകത്തെ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗഃ.
ഇത്രയും പണി ചെയ്ത് വന്നപ്പോഴത്തേക്ക് മണി ആറ് അഞ്ചായി കേട്ടോ. ആറ് മണിക്ക് കൊളുത്ത്, ആറ് മണിക്ക് മുമ്പേ ആണല്ലോ നമ്മൾ വിളക്ക് തിരി കൊളുത്തേണ്ടത്. പക്ഷേ ഇത് ആറ് അഞ്ചായി. ഞാൻ ഓടിച്ചെന്ന് കയ്യും കാലും കഴുകിയിട്ട്, നേരത്തെ കുളിച്ചതേ ഉള്ളായിരുന്നു. കുളിച്ചിട്ടാണ് ഞാൻ വന്ന് അരിയൊക്കെ അരയ്ക്കാൻ വേണ്ടി നിന്നത്. പിന്നെ ഞാൻ ഓടിപ്പോയി കയ്യും കാലൊക്കെ കഴുകി വിളക്കൊക്കെ കൊളുത്തി ഒന്ന് സഹസ്രനാമത്തിൻ്റെ സഹസ്രനാമമൊക്കെ പകുതി ചൊ ആ ധ്യാനങ്ങൾ മാത്രമേ ചൊല്ലിയുള്ളൂ കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ശ്ലോകം ചൊല്ലാൻ വേണ്ടി. അപ്പോഴത്തേക്ക് നവനീതും ഗൗരിയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ചേമ്പിലപ്പം ചെയ്യേണ്ടത്. വലിയ ചേമ്പില ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ മാവ് നല്ലതുപോലെ എല്ലാ സൈഡിലും തേച്ച് പിടിപ്പിക്കണം. മാവിൻ്റെ അളവ് മനസ്സിലായല്ലോ. നമ്മൾ ഈ ഇലയ്ക്കകത്ത് തേക്കാൻ പറ്റുന്ന രീതിയിൽ വേണം മാവിൻ്റെ അളവ്. അരി അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തരി തരിയായിട്ടാണ് അരയ്ക്കേണ്ടത്. ഒത്തിരിയും തരിയല്ല, സാധാരണ ഒരു തരിയായിട്ട്. പിന്നെ പാകമെന്ന് വെച്ചാൽ നമ്മുടെ ദോശമാവ് ഇഡലി മാവ് അത്രയും ലൂസാകാൻ പാടില്ല. ഇലയിൽ പിടിക്കുന്ന രീതി, ആ രീതിയിൽ വേണം മാവ് അരച്ചെടുക്കാൻ വേണ്ടി.
അപ്പോൾ ഓരോ ഇലകളും ചെറിയ ഇലകൾ വീതം ഇത് മേളിൽ മേളിൽ ഇങ്ങനെ ഇട്ടിട്ട് നമുക്കിങ്ങനെ ഓരോന്ന് പരത്തിയെടുക്കാം. നമ്മൾ ചേമ്പിലയുടെ ഈ ഞെട്ടൊക്കെ, ഈ ഞെട്ടും ഞരമ്പൊക്കെ നേരത്തെ കീറിക്കളഞ്ഞെന്ന് പറഞ്ഞില്ലേ, വെട്ടിക്കളഞ്ഞു. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ലെയർ ലെയർ പോലെ ഇല വെക്കുമ്പോഴത്തേക്ക് ഈ ഇലയുടെ ഞെട്ട് കാരണം ഇങ്ങനെ റെഡിയായിട്ട് ഇരിക്കത്തില്ല. അതുകൊണ്ടാണ് അതൊക്കെ മാറ്റി കളയുന്നത്.
ഓടോ ഓപ്പൺ കൊച്ചി സ്റ്റൈൽ, ഏ അല്ല, ഓപ്പൺ Sreyas സ്റ്റൈൽ.
ഒരു പത്ത് പതിനഞ്ച് ഇല മേളി മേളി ഇങ്ങനെ പരത്തിയതിന് ശേഷം ദേണ്ട് ഇങ്ങനെ മടക്കണം. ഒരു സൈഡ് ഇങ്ങോട്ട് മടക്കിയിട്ട് നമ്മൾ പിന്നെയും മാവ് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ പരത്തിയെടുക്കണം. ഞാനിത് സാധാരണ മാവ് ഇച്ചിരി കൂടുതലാണ് പരത്ത് പുരട്ടുന്നത്. പക്ഷേ ചിലവരൊക്കെ ഇങ്ങനെ മാവ് മാവ് കുറച്ച് പരത്തത്തുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ഇല വേണം കടിക്കാനെന്ന് പറയും. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ ഇതാണ് ഇഷ്ടം, മാവ് ഇതേപോലെ തന്നെ പരത്തിയാണ് എടുക്കുന്നത്. അപ്പോൾ ഗൗരിക്കൊരാഗ്രഹം ഗൗരിയും പരത്തട്ടെ എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ഞങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. നവനീതിനും തേജുവിനൊന്നും അറിയത്തില്ല, അതൊന്നും അവന്മാർക്ക് പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇത് ഇച്ചിരി പ്രയാസമൊന്നുമില്ല, ഏറ്റവും എളുപ്പമാണ്. എനിക്ക് ഈസിയാണ് കേട്ടോ ഈ ചേമ്പിലപ്പം. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് അളവാണ് എല്ലാവർക്കും തെറ്റിപ്പോകുന്നത്. അതുകൊണ്ട് മിക്ക ആൾക്കാരും ഇങ്ങനെ മടി മടിയാണ് കേട്ടോ ചെയ്യാനൊക്കെ. അളവ് തെറ്റിയെങ്കിൽ പിന്നെ ചേമ്പിലപ്പം ചൊറിയും, പിന്നെ അതെടുത്ത് കളയും. അതുകൊണ്ടൊക്കെയാണ് ഓരോരുത്തരും മടിക്കുന്നത്. അപ്പോൾ വേണ്ട ചേമ്പിലപ്പമൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചൂട് ചേമ്പിലപ്പം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ലതുപോലെ വെന്ത് കിട്ടണം കേട്ടോ. വെച്ച ഉടനെ പെട്ടെന്ന് എടുത്താൽ ചൊറിയും. ഇതിന് വേവും പുളിയുമാണ് അത്യാവശ്യം. അതേപോലെ തന്നെ കായവും, പുളിയുടെ പുളിയും കായവും ഉപ്പും എല്ലാം നല്ല കറക്റ്റ് അളവിലും പിന്നെ ഈ വെന്ത് കിട്ടുന്ന പാകവും കൂടെ കറക്റ്റ് അളവാണെങ്കിൽ ചേമ്പിലേപ്പം ചൊറിയത്തേന്നുമില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് കൂട്ടാനൊന്നുമില്ല. നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചാണ്, വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് അത് തൊട്ടാണ് ഈ ചേമ്പിലേപ്പം കഴിക്കുന്നത്. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഞാൻ കഴിക്കുമോ?
ചൂട് ചേമ്പിലെ അപ്പത്തിൽ എണ്ണ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കും. അല്ലെങ്കിൽ ഈ വറുത്ത എണ്ണയില്ലേ, അത് ഞങ്ങൾ ദഡ്ഡേലെന്നാണ് പറയുന്നത് കേട്ടോ, വറ വറുത്ത എണ്ണയ്ക്ക്. അപ്പോൾ അതൊഴിച്ച് കഴിക്കും. അതാണ് ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ അതും കൂട്ടി കഴിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഇത് സ്ലൈസാക്കി എടുക്കും. നല്ല സ്ലൈസാക്കി എടുത്തിട്ട് ദോശക്കല്ലിൽ എണ്ണ ഒഴിച്ചിട്ട് നല്ലതുപോലെ മൊരിച്ചെടുക്കും. അത് ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതെല്ലാം കൂടെ പൊടിക്കും കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് പൊടിച്ചിട്ട് നമ്മൾ ഉഴുന്നുപരിപ്പും കടുകും വറ്റൽമുളകും എല്ലാം കൂടെ കടുക് വറുത്ത് ഇടും. അത് നല്ല ടേസ്റ്റാണ്. അത് തേജുവിന് ഇഷ്ടം അങ്ങനെ വറുക്കുന്നതാണ്. ഫ്രൈ ചെയ്യുന്നത് ചേട്ടന് ഇഷ്ടമാണ്. എനിക്കും നവനീതിനും ചൂടോടെ ഇങ്ങനെ ചേമ്പ് ഇങ്ങനെ എണ്ണ ഒഴിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ചേമ്പില അപ്പം വിശേഷങ്ങൾ. ഇതിലും വ്യത്യസ്ത രീതിയിലായിരിക്കും ഞങ്ങളുടെ ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇവിടെ പറയുന്നത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതേ ഉള്ളൂ. ഇത് കടയിലിരുന്നാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക എൻ്റെ അടുത്ത് കേട്ടോ.